തേകാനും തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ കാട് തെളിച്ച് കിണറെല്ലാം വൃത്തിയാക്കി കിണറ്റിലേക്ക് മോട്ടോർ വെച്ച് ഇത് തെളിക്കാനായിട്ട് ഒരുങ്ങിയപ്പോഴാണ് ബോഡി ജീർണിച്ച ഒരു ബോഡി കിടക്കുന്നത് കണ്ടത്. പ്രകാരം പോലീസിനെ അറിയിച്ചു. പോലീസ് വന്ന് എല്ലാം നോക്കി നോക്കിയപ്പോൾ ഇത് ജീർണിച്ച പഴക്കമുള്ള ബോഡിയാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ബോഡി കരയ്ക്കെടുക്കാനായിട്ട് തീരുമാനിച്ചത്.
ഇന്നലെ രാത്രി ആയതുകൊണ്ട്
അതെ, രാത്രി ആയതുകൊണ്ട് ഒക്കെയാണ് ഇന്നത്തേക്കാക്കിയത്. എല്ലാ സജ്ജീകരണങ്ങളും thiruvalla ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആരുടെയാണെന്നുള്ളത് ഇനി തെളിയിക്കപ്പെടേണ്ടതുണ്ട്.
എന്തെങ്കിലും മിസ്സിംഗ് കേസ് നടന്നിട്ടുണ്ടോ എവിടെയൊക്കെ?
അവിടെ കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് ഒരു ശൈലജ അല്ലേ, ശൈലജ എന്നൊരാളെ മിസ് ചെയ്തതായിട്ടാണ് പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഒരു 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 വർഷം ഒരു വർഷം മുമ്പ് പക്ഷേ ആളിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല.
ആളിനെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് സംശയം നമുക്ക് പറയാൻ പറ്റുകയില്ല. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ ഇരുപത്തിയൊൻപത് ശ്മശാനം, ഇരുപത്താറ് ഇരുപത്തൊമ്പത് ശ്മശാനം ഇതിന് സമീപത്തായിട്ടുണ്ട്, തൊട്ടടുത്ത് പല സഭകളുടേതായി.
പല സഭകളുടേതായ പല സഭ
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വല്ല ക്രിമിനലുകൾ എന്തെങ്കിലും അതിൻ്റെ പിന്നിൽ വല്ലതും പ്രവർത്തിച്ചിട്ടുണ്ടോന്ന് അറിയില്ല.
പേര് പേര്
പേര് ശശിധരൻ പിള്ള, thiruvalla ഗ്രാമപഞ്ചായത്ത്.
ശരി. ഇത് ദുരൂഹത എന്തെങ്കിലും?
ദുരൂഹതയൊന്നും ആരോപിക്കാൻ കഴിയുന്നില്ല. കാരണം ആളാരാണോ എന്താണെന്നോ വ്യക്തമല്ലാത്ത സ്ഥിതിക്ക് അതിനെപ്പറ്റി ഞങ്ങൾക്ക് പറയാനായിട്ട് കഴിയില്ല. അതിലും ഒരു ഒന്നര കിലോമീറ്റർ അടുത്തു നിന്നൊരു ഒരു സ്ത്രീ മിസ്സിംഗ് ആയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ്. അത് പോലീസ് അന്വേഷണമൊക്കെ വളരെ ഊർജിതമായി നടന്നിട്ടുള്ളതാണ്. ആളിനെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് നേരിയൊരു സംശയം ആ കാര്യത്തിൽ ഉണ്ട്. അതാണോ എന്നുള്ളത് അന്വേഷണത്തിൽ തന്നെ ഉറപ്പിക്കേണ്ടതില്ല.
പേര്?
Joseph Mathew, അല്ല, വാർഡ് മെമ്പർ.
Okay, vice president.
ഇത് വസ്തുവിൻ്റെ ഉടമസ്ഥ.
പറഞ്ഞു. അല്ല, അവിടെ എപ്പോഴാണ് കണ്ടത്? എന്തായിരുന്നു സംഭവം?
ഒരു മൂന്ന് മണി ആയി. തെളിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് കാണുന്നത്. അപ്പം തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു. പിന്നെ പോലീസിലോട്ട് അറിയിക്കുക.
ഓക്കെ, എന്തെങ്കിലും വിവരം വല്ലതും കിട്ടിയോ എന്തെങ്കിലും?
ഇല്ല.
പേരെന്താണ്?
വീണ.
മുളകനാണേലും നമ്മളത് രാജവെമ്പാലയാക്കണം. ചാടി ഇറങ്ങാൻ നമുക്ക് പറ്റും, പാമ്പിനെ പിടിക്കാൻ അറിയില്ല. അല്ലേ? വേണ്ട പാമ്പ് എന്താ സാധനം രണ്ട് ഷോയൊക്കെ കാണിക്കണമല്ലോ. രണ്ടത്തേക്ക് കായലിന്റെ മുകളിൽ അതും പുള്ളി അങ്ങ് മേടിക്കാം. പുള്ളി കൈ കൂടെ ഓടണം. കൂടുന്നുണ്ടോ എല്ലാവരും? ഇതൊന്നും അല്ലെന്നേ, ഇതൊക്കെ എന്ത്? ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ പുള്ളി എന്താ ഫോറൻസിക്കിന്റെ പുള്ളി വന്ന് എന്ത് ചെയ്യണം? പാമ്പിനെ ഇൻവെസ്റ്റിഗേഷൻ ഫോട്ടോ.
അതല്ല, അവർക്ക് വേണം അതൊന്നും
സന്തോഷം
ഏത്
നീലിട്ടേക്ക് നീലിട്ടേക്ക്
ആ ഫോറൻസിക്കാ
ഫോറസ്റ്റ് പുള്ളി സർജനാ, പോലീസ് സർജനാ. അല്ലല്ല, പോലീസ് സർജനാ പുള്ളി.
പോലീസ് സർജനാ.
ദേണ്ട് ഫോറസ്റ്റുകാർ വന്നു.
പാമ്പിനെ കൊന്നു. ആ ചേട്ടനോട് ചോദിക്കണ്ടായിരുന്നു എന്നാ പാമ്പ് മറ്റേ പുള്ളിയോട് പിടിച്ച പുള്ളിയോട്.
റാന്നിയോ റാന്നിയോ കോന്നിയോ?
അവരുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മുടെ കഥാനായകൻ.
അവർ തെളിവ് ശേഖരിക്കുമല്ലോ, അതെല്ലാം തെളിവ്.
ഇത് ഇവരെങ്ങനെ പാർട്ടിട്ട കിണറായിരുന്നു. മീനിനെ ക്ലീൻ ചെയ്തല്ലേ ഇറങ്ങി.
അതുണ്ട് കണ്ടേ, എന്തോ സാധനം.
അല്ല അല്ല, ഇവിടുന്നൊക്കെ വരും. ഇവിടുന്ന് ഇതങ്ങനുണ്ടോ? ജോയിന്റ് ഭാഗമൊക്കെ വരുമ്പോൾ എന്നാ ഉണ്ടോ?
എന്തോ തൊലി, എന്തോ തൊലി, എന്തോ
ഇച്ചിരി നാളായതാ. ഏ
തൊലി ആണ്ടാന്ന് തോന്നുന്നു. തൊലി എങ്ങാണ്ടാന്ന് തോന്നുന്നു, സ്കിന്നാന്ന് തോന്നുന്നു.
ജോലിയാന്ന് മനസ്സിലാവുന്നുണ്ടോ?
തറ പിടുത്തമില്ല.
അത് കളയായിരുന്നു.
എന്തോ.
ആ ആ അത് അതൊക്കെ ഇതാ.
ഇന്നലെ വൈകുന്നേരം ആറു മണിയോടുകൂടിയാണ് ഈ ഈ പുരയിടത്തിലെ കിണറ്റിലെ ഒരു ബോഡി കിടക്കുന്നതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ബന്ധപ്പെട്ട വിവരങ്ങൾ thiruvalla സ്റ്റേഷനിൽ അറിയിക്കുകയും പോലീസ് എല്ലാ സംവിധാനങ്ങളുമായി ഇവിടെ എത്തുകയും രാത്രി തന്നെ കിണറും പരിസര പ്രദേശങ്ങളൊക്കെ പരിശോധിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ബോഡി കിടക്കുന്നു എന്ന് ഉറപ്പാക്കിയതല്ലാതെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ അതിൻ്റെ വിശദമായ പരിശോധന നടന്നു. ഇപ്പോൾ ബോഡി പുറത്തെടുത്തു. ഇതുവരെ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം ആണ് അതിൻ്റെ അവസ്ഥ. അപ്പം വിശദമായ ഒരു പരിശോധന ആ കാര്യത്തിൽ നടക്കുന്നുണ്ട്. സമീപത്തുനിന്നൊരു മിസ്സിംഗ് കേസുണ്ട്. അവരുടെ ബന്ധുക്കൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അപ്പോൾ അവരെ തിരിച്ചറിയുമോ ഇല്ലെന്നറിയുന്നതാണ് സംശയം.
വൈകിട്ടാണ് ഇവരെ അറിയുന്നത്, ഒരു ഏഴരയോടുകൂടി. ഇന്നലെ വൈകിട്ട് തന്നെ പോലീസും കാര്യങ്ങളും എല്ലാം എത്തിയിരുന്നു. എന്തോന്ന് സ്ഥിരീകരിച്ചില്ല. ഇന്നാണ് പിന്നെ ആ ബോഡി എടുത്തതിൻ്റെ, ബോഡിയല്ല അതിൻ്റെ അസ്ഥികൾ വന്നുകൊണ്ട് സ്വീകരിച്ച ലേഡീസിൻ്റെ ആണെന്ന് അറിഞ്ഞത്. എസ് പി എല്ലാ പോലീസിൻ്റെ എല്ലാവിധ സഹകരണവും എല്ലാം ഉണ്ട്. ഫയർഫോഴ്സും എല്ലാം വന്നിപ്പം വെള്ളം മോട്ടോർ ഒക്കെ വെള്ളം അടിച്ച് പറ്റിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് അതിനകത്ത് എടുക്കാൻ പറ്റത്തുള്ളൂ. അവർ രീതിയിൽ മുന്നോട്ട് പോകുന്നു. പിന്നെ ഒരു മിസ്സിങ് പോയി ഉള്ളതായിട്ട് അറിയുന്നുണ്ട്. പക്ഷെ അതാണോ ഇല്ലെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. അതിൻ്റെ ആൾക്കാർ വന്ന് അതിൻ്റെ ഏജ് കാര്യങ്ങളെയൊക്കെ അതിൻ്റെ ഡോക്ടർ അതിൻ്റെ വിലയിരുത്തെങ്കിൽ മാത്രമേ അത് വ്യക്തമായിട്ട് പറയാൻ സാധിക്കത്തുള്ളൂ.
ഇവിടെ ഇങ്ങനെയൊരു സംഭവം ഈ ഏഴാം വാർഡിലാണ് നടന്നിരിക്കുന്നത്.
മിസ്സിങ്.
പക്ഷേ ഒന്നര വർഷത്തിന് മുമ്പ് എൻ്റെ വാർഡിൽ നിന്നൊരു മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിവിടെ അടുത്തുള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു സംശയം, സ്ത്രീ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സംശയം പറഞ്ഞതിൻ്റെ പേരിലാണ് ആളുടെ സഹോദരൻ്റെ കൂടെ ഞാൻ ഇവിടെ എത്തിച്ചേർന്നത്. സ്ഥിരീകരിച്ചിട്ടില്ല, അവർക്കൊന്നും കണ്ടെത്താനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല.